അഷ്‌റഫ് വി നെടിയനാടിൻ്റെ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിലെ രണ്ടാമത്തെ അധ്യായം. നോവൽ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം, അധ്യായം 2. ഏതാനും നിമിഷങ്ങളുടെ കൊഴിഞ്ഞുപോവലിൽ സൽമയുടെ ആത്മാവും ശരീരവും വീണ്ടും ലയിച്ചു. ബോധം തിരിച്ചു വന്നപ്പോൾ തൻ്റെ അരക്കെട്ടിൽ വരിഞ്ഞു മുറുക്കിയ കൈകൾ അഴിയുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ സാവധാനത്തിൽ മിഴികൾ തുറന്നു. താൻ ഇന്നുവരെ അനുഭവിക്കാത്ത തീവ്രതയേറിയ ആ അനുഭൂതി അവളെ ഒരു മാന്ത്രിക വലയത്തിൽ എത്തിച്ചിരുന്നു. അതിൻ്റെ ആകർഷണത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അവൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുവെങ്കിലും ശരീരം അതിനാഗ്രഹിക്കുന്നില്ല എന്നവൾക്ക് മനസ്സിലായി. അവൾ തൻ്റെ അരക്കെട്ടിലേക്ക് നോക്കി. നഗ്നമായ അരക്കെട്ടിൽ അരഞ്ഞാണം പോലെ എന്തോ ഒന്ന് ഒരു ചുവന്ന കല മാത്രം ബാക്കിയാക്കി പിന്നോട്ട് വലിയുന്നത് അവൾ കണ്ടു. അതേസമയം തന്നെ അവളുടെ കവിളിൽ ഒരു തലോടൽ കൂടി ആയതോടെ ഭയത്തോടെ അവൾ തല ഉയർത്തി. കുളിമുറിയോട് ചേർന്ന് നിന്ന ദേവദാരുമരത്തിൻ്റെ പീലി ഇലകളായിരുന്നു അത്. ആ വൃക്ഷത്തിൻ്റെ വേരുകളാണ് തൻ്റെ അരക്കെട്ടിൽ വരിഞ്ഞു മുറുക്കിയത് എന്നവൾക്ക് ബോധ്യപ്പെട്ടു. സൽമ, ആരോ അവളെ മൃദുവായി വിളിച്ചു. നീ ആരാണ്? അവൾ ഭയത്തോടെ ചോദിച്ചു. നീ എന്നെ കാണുന്നില്ലേ? ഞാൻ ദേവദാരു വൃക്ഷമാണ്. നീ എത്ര കാലമായി നിന്റെ നഗ്നത കാട്ടി എന്നെ കൊതിപ്പിക്കുന്നു. ഇന്നെങ്കിലും നിന്നെ വാരിപ്പുണരാൻ സാധിച്ചതിൽ ഞാൻ സന്തുഷ്ടനാണ്. നീ എവിടെ നിന്നാണ് സംസാരിക്കുന്നത്? ഞാനിതാ നിന്റെ കാൽച്ചുവട്ടിൽ നിന്നാണ്. എൻ്റെ തല മണ്ണിലാണ്. ദൈവത്തിന് സാഷ്ടാംഗം ചെയ്യാനായി എൻ്റെ തല എന്നും ഭൂമിയിലായിരിക്കും. എൻ്റെ ശരീരമാണ് മരമായി നിങ്ങൾ കാണുന്ന മുകൾ ഭാഗം. വേരുകളാണ് എൻ്റെ വായ.
സൽമ അത് കേട്ട് അത്ഭുതത്തോടെ ദേവദാരുവിനെ നോക്കി. കാഴ്ചയിൽ സുന്ദരനായ ആ ദേവദാരു വൃക്ഷം തനിക്ക് രതിയുടെ പൂർണ്ണത സമ്മാനിച്ചുവെന്നറിഞ്ഞപ്പോൾ അവൾക്ക് നാണം തോന്നി. പിന്നെ സാവധാനം അവൾ വെള്ളപ്പാത്രത്തിന് പുറത്തു ചാടി വസ്ത്രങ്ങൾ ധരിച്ചു. ദേവദാരു വൃക്ഷം ആ വെള്ളം മുഴുവൻ തൻ്റെ വേരുകൾ കൊണ്ട് വലിച്ചു കുടിച്ചു. പിന്നെ ആ വേരുകൾ മണ്ണിലേക്കിറക്കി നിമിഷ നേരം കൊണ്ട് അത് നിവർന്നു നിന്നു. മൗനത്തിൻ്റെ ആഴത്തിലേക്ക് പതിച്ചു. സൽമ വസ്ത്രങ്ങൾ ധരിച്ചു പുറത്തേക്ക് നടന്നു. ഒരു പുതിയ സ്ത്രീയായി. സൽമ അന്ന് മുസ്തഫയെ മറന്നു. സൂര്യൻ അന്ന് പതിവിന് വിപരീതമായി സന്തോഷത്തോടെ ഉദിച്ചതായി അവൾക്ക് തോന്നി. ഒരാളുടെ മനസ്സുപോലെയാണ് അയാളുടെ ഓരോ ദിവസവും. സൽമയ്ക്കതറിയാം. പ്രണയത്തിൻ്റെ ചിറകുകൾ മുളച്ചു പൊന്തിയ കാലം മുതൽ സൽമ മുസ്തഫയുടെ രാത്രികളിലെ വേദനയാണ്. എങ്കിലും അവൾ അവനെ ഇഷ്ടപ്പെട്ടു. തനിക്കാരുമില്ലെന്നും മുസ്തഫയ്ക്ക് താനല്ലാതെ മറ്റാരും ഉണ്ടായിട്ടില്ല എന്ന ബോധവും അവൾക്കുണ്ടായിരുന്നു. എന്നാൽ സൽമയുടെ പുലർകാല ജലശയനത്തിൽ കൊതിയടക്കി ഒരാൾ അടുത്തുണ്ടായിരുന്നുവെന്നവൾക്ക് ബോധ്യപ്പെട്ട ദിനമായിരുന്നു അന്ന്. അവൾ ദേവദാരുവിൻ്റെ പീലിയിലകളുടെ സ്പർശനത്തിൻ്റെ ചാരുതയിൽ വീണ്ടും ലയിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ എല്ലാം ഒരു സ്വപ്നമാണെന്ന തോന്നലിലൂടെ അവൾ മറവിക്കായി കൊതിച്ചു. മുസ്തഫയുടെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങളും സ്വപ്നാടനവും മാത്രമായി അവശേഷിച്ചപ്പോൾ സൽമായുടെ സ്വപ്നം സാക്ഷാത്കാരമായിരുന്നു. ദേവദാരുവിൻ്റെ വേരുകൾ അവളുടെ തീക്ഷ്ണമായ ഞരമ്പുകളിൽ പടർന്നു കയറി. കൊടും വനത്തിലെ ആകാശം തൊട്ട വൻമരങ്ങളിൽ പടർന്നു കയറി മരത്തിൻ്റെ മുകളിൽ നിന്ന് മുകളിലേക്ക് തലനീട്ടിയ കാട്ടുവള്ളിയെപ്പോലെ ആ ഞരമ്പുകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, സെൽമ ഇവിടെയുണ്ട്, ആകാശത്തിനും ഭൂമിക്കും ഇടയിലൊരു ശിശുവായി. മുസ്തഫയുടെ സ്വപ്നാടനം അവസാനിക്കുന്നിടത്ത് വെച്ചാണ് സെൽമ ജീവിച്ചു തുടങ്ങുന്നത്. സെൽമയുടെ ജീവിതം ദേവദാരു വൃക്ഷത്തിൻ്റെ വേരുകൾ ജലം തേടി അലഞ്ഞതുപോലെ പ്രണയത്തിൻ്റെ ചുഴികളിലൂടെ അറ്റം കാണാത്ത തൃഷ്ണയായി വലയുകയായിരുന്നു. മുസ്തഫയുടെ അപൂർണമായ സംയോഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന കബറിടങ്ങളിൽ നാട്ടിയ മീസാൻ കല്ലുകളിൽ നിശ്ചലമായ കാലചക്രങ്ങൾ പോലെ ഭയത്താൽ വിരാമം കൊണ്ട് സ്വപ്നങ്ങളായി മാറുന്ന ജീവിതം ഇന്നലെ വരെ സൽമയ്ക്കൊരു കാഴ്ചയായിരുന്നു. ഇന്ന് അവളുടെ പകൽ ഒരു പുതിയ വസന്തത്തെ സമ്മാനിച്ചിരിക്കുന്നു. ഈ ഒരു തിരിച്ചറിവിലൂടെ സൽമ തൻ്റെ ഗ്രാമത്തിൻ്റെ വാതിലുകൾ തുറന്നുവെച്ചു. അതേസമയം മുസ്തഫയാകട്ടെ തന്നിലേക്ക് പ്രവേശിക്കുന്ന ഒരു ആത്മചൈതന്യത്തിനുള്ള ഒരു ഗുരുവിനെ തേടുകയും ഒടുവിൽ കണ്ടെത്തുകയും ചെയ്തു. അയാൾക്ക് കണ്ണുകളോ ചെവികളോ എന്തിനേറെ മുഖം പോലും ഉണ്ടായിരുന്നില്ല. അതെ, മരണമായിരുന്നു മുസ്തഫയുടെ ഗുരു. ജനനത്തിൻ്റെ ആദ്യ കോശസംയോജനം മുതൽ അദ്ദേഹം മുസ്തഫയുടെ കൂടെ ഉണ്ടായിരുന്നു. ശിശുവിൻ്റെ നിഷ്കളങ്കതയിൽ നിന്ന് കൗമാരത്തിൻ്റെ പ്രണയ ചാരുതയിൽ വരച്ചുവെക്കുന്ന ചിത്രങ്ങളിലൂടെ യുവത്വത്തിൻ്റെ അടയാളപ്പെടുത്തലിൽ ഗുരു മുസ്തഫയെ ഒരു ഭയമായി പിന്തുടർന്നു. എന്നാൽ ഒരു ദിനം മുസ്തഫ അദ്ദേഹത്തെ തന്നിൽ നിന്ന് കണ്ടെത്തി. അതെ, അതിന് സഹായിച്ചത് സൽമ തന്നെയായിരുന്നു. യാദൃശ്ചികം എന്ന് പറയട്ടെ, സെൽമ ആദ്യമായി ദേവദാരുവിൻ്റെ കരവലയത്തിൽപ്പെട്ട് സമ്പൂർണയായതും അന്ന് തന്നെയായിരുന്നു.
അഷ്റഫ് വി നെടിയനാടിൻ്റെ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിലെ രണ്ടാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.